അടുത്ത കൊല്ല ആൾക്കാർ ഗൾഫിൽ സ്റ്റേജ് ഡാബ്സി കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ നടത്തിയ ഒരു പരിപാടിന്റെ ആണ് നിങ്ങൾ കാണുന്നത് ആൾക്കാരെ കിക്ിളിയാക്കാൻ അടുത്ത കൊല്ലം Tell, you know, there is no vip there is no vip only one that's it there is nothing else nothing more i'm from malabar odel mannik uir എന്തൊരു കാണികൾ ഒരു അവസ്ഥ ആലോചിച്ചെ ഇത്രയും കാശൊക്കെ മുടക്കി ടിക്കറ്റൊക്കെ വെച്ച് നടത്തിയൊരു പ്രോഗ്രാമാണ് ആണ് എന്നിട്ട് ഇവ പറയുന്ന കേക്കണേ എന്റെ സ്റ്റേ എന്റെ പ്രോഗ്രാമിന് ഫണ്ടിൽ ഇരിക്കാൻ പറ്റില്ല എല്ലാവരും നിക്കണം വി ഐ പി ടിക്കറ്റ് ഇല്ല എല്ലാവർക്കും ഒരു ടിക്കറ്റ് മാത്രമേ ഉള്ളൂ എല്ലാവരും ഡാൻസ് കളിക്കണം എന്നൊക്കെയാണ് ഇവൻ പറയുന്നത് അതൊക്കെ പോട്ടെ ഇനി ഇവ പാട്ട് പാടുന്നെങ്കിലും ഓക്കെ കുഴപ്പമില്ല ഇവൻ പാട്ടെല്ലാം പാടന്ന് ഇവടെ കടന്ന് പിച്ചും വെയ്യും പറയാന്ന് വെച്ചെങ്കിൽ എന്തൊക്കെയോ വായി തോന്ന വിളിച്ചു പറയുന്നു കൊറേ സൗണ്ട് ഉണ്ടാക്കുന്നു അതിന്റെ ഇടയ്ക്ക് ഒരു ചേട്ടൻ ഓട്ര എന്ന് പറയുന്നുണ്ട് കേട്ടോ അതാ ചേട്ടനെ ഹീറോ എന്തായാലും സൗദി അറേബ്യക്കാര് ഈ പ്രോഗ്രാം കഴിഞ്ഞ അവനെ തടഞ്ഞു വെച്ചു ചോദ്യം ചെയ്തു കാരണം ഇത്രയും ആൾക്കാർ അവര ഈ ഈ ജോലി ചെയ്ത് ഇത്രയും വീക്കെൻഡിൽ പോയി ഈ പ്രോഗ്രാമിന് ടിക്കറ്റ് എടുത്ത് അവിടെ പോയി നിന്നവര് ഇവന്റെ ഈ കോഹപ്രായം കാണാനാണോ നിൽക്കുന്നത് ഇവനിങ്ങനെ കോഹപ്രായം കാണിച്ച് ഇവൻ ആ സ്റ്റേജ് ഇറങ്ങി പോവാ എന്നിട്ട് അവര് തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്ത് അതിന്റെയൊക്കെ വീഡിയോ നിങ്ങൾ കാണുന്നത് എന്തൊരു അവസ്ഥ ഒരു മനുഷ്യൻ നമ്മളൊക്കെ ഞാനൊക്കെ ഡാപ്സിയെ എന്താ മുമ്പൊക്കെ സപ്പോർട്ട് ചെയ്തു കാരണം നല്ല നല്ല പാട്ടായിരുന്നു പക്ഷെ ഈ ലൈവ് റെക്കോർഡ് ഈ ലൈവ് സ്റ്റേജ് ഷോ ഇത് ഭയങ്കര കഷ്ടാട്ടാ ഒരു മനുഷ്യന്റെ അധപ്പതനെന്നൊക്കെ പറഞ്ഞില്ല കാരണം വെച്ചാൽ എത്രയോ ഇവനും പ്രവാസിയായി എത്ര വർഷം അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ആ കൊറോണ ടൈമിൽ ഒരു പാട്ട് എഴുതി ഹിറ്റായി അങ്ങനെ നല്ലോണം കഷ്ടപ്പെട്ട് വളർന്ന ഒരാളായതുകൊണ്ട് നമുക്ക് എന്താ ഒരു സന്തോഷവും കാര്യങ്ങളും സമ്പോർട്ട് സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഇതെന്താ കാര്യം ഇത് എന്താ പറയാ ഇങ്ങനെ നമ്മൾ ഒരു ദിവസം കഴിയുന്ന പോലും മോശം മോശം ആയിക്കൊണ്ട് പോവാണ് ഇതിന്റെ ഇടയ്ക്ക് ഒരു പ്രക്രിയ നടത്തി കുറച്ചുനാള്